സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്തമായ പ്രതികരണങ്ങൾ കൊണ്ട് എപ്പോഴും ഞെട്ടിക്കുന്ന ഒരാളാണ് advocatesangeethalakshmana. Sudhakaran Satheesan തെറി വിഷയത്തിൽ ഏറെ രസകരമായ ഒരു പോസ്റ്റ് അവർ Facebook ഇൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് നോക്കാം. ഇന്നത്തെ ദിവസം സുധാകരൻ സതീശനെക്കുറിച്ച് പറയാൻ ഉപയോഗിച്ച വാക്ക് KPCCയിൽ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ പറയുന്ന ഭാഷയാണെന്ന് രണ്ട് നേതാക്കന്മാരും വിശദീകരിച്ചല്ലോ. എന്നിട്ടും നമ്മുടെ വാർത്താ മാധ്യമക്കാരെ മ്യൂട്ട് ചെയ്താണ് ആ വീഡിയോ പ്രസിദ്ധപ്പെടുത്തിയത്. എന്തോ പന്തികേടുണ്ടല്ലോ. സതീശനെക്കുറിച്ച് പറയാൻ സുധാകരൻ ഉപയോഗിച്ച വാക്ക് ഒരു തെറിവാക്കാണ്. അത് മാന്യതയുള്ളവർ ഉറക്കെ പരസ്യമായി ഉപയോഗിക്കുന്ന വാക്കല്ല പോലും. ആ വാക്ക് മോശപ്പെട്ട വാക്കായതുകൊണ്ടും ആ വാക്കിൻ്റെ അർത്ഥം തെറിയായതുകൊണ്ടുമാണല്ലോ സുധാകരൻ്റെ വലതുവശത്ത് ഇരുന്ന സ്ത്രീരത്നം ഷാനിമോൾ ഉസ്മാനും സുധാകരൻ്റെ വലതുവശത്തിരുന്ന സഹോദരനും മൈക്ക് ഓണാണ്, ക്യാമറ ഓണാണ് എന്ന് പുലമ്പിക്കൊണ്ട് സുധാകരനെ നിയന്ത്രിച്ചത്. ആ വാക്കിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്യൂബിക് ഹെയർ എന്നാണ്. അതായത് മനുഷ്യശരീരത്തിനോട് ചേർന്ന് അടിവയറിൻ്റെ താഴെ വളർന്നിറങ്ങുന്ന രോമം. ഈ അവസരത്തിൽ, ഈ സന്ദർഭത്തിൽ, ഈ വേളയിൽ എന്നിൽ ഉണ്ടാക്കിയ അങ്കലാപ്പും ആശങ്കയും ഞാനിവിടെ പങ്കുവെക്കുകയാണ്. മേൽപ്പറഞ്ഞ വീഡിയോ കണ്ടതിൽ എത്ര ആലോചിച്ചിട്ടും ന്യായീകരിക്കാൻ എനിക്ക് സാധിക്കാത്തത്, അംഗീകരിക്കാൻ എനിക്ക് സാധിക്കാത്തത് ആ വിഷ്വലിൽ ഷാനിമോൾ ഉസ്മാൻ്റെ ശരീരഭാഷയും പെരുമാറ്റ രീതിയും ചേഷ്ടകളുമാണ്. സുധാകരനും സതീശനും ജ്യേഷ്ഠാനുജന്മാരാണെന്നോ ഇനി അതുക്കും മേലെ ഇരട്ട സഹോദരന്മാരാണെന്നും ഇപ്പറഞ്ഞ സഹോദരന്മാരുടെ നേർപ്പെങ്ങളാണ് ഷാനിമോൾ ഉസ്മാൻ എന്നും ഒരു വാദത്തിന് വേണ്ടി സമ്മതിക്കാം. അങ്ങനെയാണെങ്കിൽ ജ്യേഷ്ഠ സഹോദരന്മാരുടെ നേർപ്പെങ്ങളായ ഷാനിമോൾ ഉസ്മാനെ, ഒരു സ്ത്രീയായ ഷാനിമോൾ ഉസ്മാനെ അടുത്തിരുത്തിക്കൊണ്ട് എങ്ങനെയാണ് പ്യൂബിക് ഹെയർ എന്ന അർത്ഥം വരുന്ന വാക്ക് ഉപയോഗിച്ച് പുലഭ്യം പറയാൻ സുധാകരന് ധൈര്യമുണ്ടായത്? അത് ഏതുതരം സംസ്കാരമാണ്? ആ അവസരത്തിൽ ഷാനിമോൾക്കുള്ള ഏക പരാതി മൈക്ക് ഓണായിരുന്നു എന്നതാണ്. തൻ്റെ സാമീപ്യത്തിൽ സുധാകരൻ്റെ പ്യൂബിക് ഹെയർ എന്ന അർത്ഥം വരുന്ന വാക്ക് ഉപയോഗിച്ചതിന് ആ സ്ത്രീയുടെ മുഖത്ത് യാതൊരു നീരസവും കണ്ടില്ല. അത് കഴിഞ്ഞ് സതീശനെത്തി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും സതീശൻ്റെ തൊട്ടരികിൽ ഷാനിമോൾ നിൽപ്പുണ്ട്. സുധാകരൻ തന്നെക്കുറിച്ച് പ്യൂബിക് ഹെയർ എന്ന അർത്ഥം വരുന്ന വാക്ക് ഉപയോഗിച്ചതിനെ സതീശൻ ന്യായീകരിക്കുമ്പോൾ ഷാനിമോൾ ഉസ്മാൻ്റെ മുഖത്തെ ആ ചിരി അസഹനീയമാണത്, അരോചകമാണത്, അത് അറപ്പുളവാക്കുന്ന ഒന്നാണ്. ഒരു സ്ത്രീയുടെ സാന്നിധ്യത്തെ പാടെയും അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് സുധാകരന് ഇത്തരത്തിൽ പെരുമാറാൻ സാധിച്ചത്? സതീശന് എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കാൻ സാധിച്ചത്? എത്രമേൽ നികൃഷ്ടമാണ് KPCCയുടെ സ്ത്രീവിരുദ്ധ നിലപാടുകളും സമീപനങ്ങളും പ്രവൃത്തികളും. കഴിഞ്ഞ ദിവസം കേരളം കണ്ട ഷാനിമോൾ ഉസ്മാൻ എന്ന വിനീത വിധേയയുടെ ആ വിഡ്ഢിവേഷം എത്ര വലിയ രാഷ്ട്രീയ നേട്ടം കിട്ടാനാണെങ്കിലും ഇത്തരത്തിൽ താണിറങ്ങി കണ്ണടച്ച് ഇരുട്ടാക്കി നിൽക്കരുത് സ്ത്രീകൾ. എന്തെല്ലാം തരം നിലവാരമില്ലാത്ത സ്ത്രീകളാണ് ഈ നാട്ടിലുള്ളത്.
ഇതാണ് സംഗീത തൻ്റെ പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. ഷാനിമോൾ ഉസ്മാനെയാണ് കൂടുതലായും പരാമർശിക്കുന്നത്. അവസാനം സുധാകരൻ പറഞ്ഞ വാക്കിനെ എടുത്തു പറയുന്നുണ്ട് സംഗീത. ആ വാക്കിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്യൂബിക് ഹെയർ എന്നാണ്. ഇനിയും മനസ്സിലായിട്ടില്ലാത്ത ആളുകൾക്കായി അവർ ഒരു ക്ലൂ കൊടുക്കുന്നുണ്ട്. കാക്കയിൽ ഇല്ല, മൈനയിൽ ഉണ്ട്, പാലിൽ ഇല്ല, തൈരിൽ ഉണ്ട്. പ്യൂബിക് ഹെയർ സുധാകരനും പ്യൂബിക് ഹെയർ സതീശനും പ്യൂബിക് ഹെയർ ഷാനിമോൾ ഉസ്മാനും പ്യൂബിക് ഹെയർ അഭിവാദ്യങ്ങൾ എന്ന് ഒരു കൊങ്ങി വോട്ടർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.